നമസ്കാരം. ചില കുഞ്ഞു പിള്ളേരെ കണ്ടിട്ടില്ലേ? അവർ പറയുന്ന കാര്യങ്ങൾ തെറ്റെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പോലും നാണക്കേട് അരുത് എന്ന് കരുതി അവർ പറയുന്ന മണ്ടത്തരം അതുപോലെ തന്നെ ആവർത്തിച്ച് പറയും. അതേപോലെ കുഞ്ഞു പിള്ളേരുടെ മനസ്സ് പോലെ ആയിരിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ മനസ്സും സംസാരവും. നിനക്കൊക്കെ എന്തിന്റെ കേടാടോ? ആര് പറഞ്ഞാലും ഇനിയിപ്പോൾ റിസൾട്ടിൽ സി പി എമ്മിന് സീറ്റില്ല എന്ന് വ്യക്തമായാൽ പോലും കുഴപ്പമില്ല. കേരളത്തിൽ സി പി എം ഒരിക്കലും തോൽക്കാൻ പോകില്ല എന്നുള്ള ആത്മവിശ്വാസത്തിൽ ശാഠ്യം പിടിക്കുന്ന കുഞ്ഞു ഗോവിന്ദൻ മാഷിനെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ കാണാനുള്ളത്. നിലവിൽ ഭരണത്തലപ്പത്തിരിക്കുന്ന ഇടത് സർക്കാർ ചെയ്തു വെച്ച പിടിപ്പുകേട് കൊണ്ട് തങ്ങൾക്കിനി ജയമില്ലെന്ന് മനസ്സിലാക്കിയവരാണ് ഈ സി പി എം കൂട്ടരെങ്കിൽ പോലും പരാജയം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഗോവിന്ദൻ പരാജയത്തിന്മേലുണ്ടാകുന്ന ജാള്യത മറയ്ക്കാൻ ഇപ്പോൾ പരിശീലനം തുടങ്ങുകയാണെന്നതാണ് പറയേണ്ടത്. അതിന്റെ ഭാഗമായിരുന്നു കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ വന്നതിന് പിന്നാലെയുള്ള പ്രതികരണവും. സി പി എമ്മിന്റെ വിലയിരുത്തൽ അനുസരിച്ച് പന്ത്രണ്ട് സീറ്റുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കും. എക്സിറ്റ് പോൾ സർവേ നടത്തിയവർക്ക് ഭ്രാന്താണെന്നാണ് MV govindan പ്രതികരിക്കുന്നത്. എൽ ഡി എഫിന് പൂജ്യം സീറ്റും യു ഡി എഫിന് ഇരുപത് സീറ്റുമായിരുന്നു എക്സിറ്റ് പോൾ സർവേയിലെന്നും താൻ അത് പ്രതീക്ഷിച്ചിരുന്നതെന്നും ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നും നാലാം തീയതി കാണാമെന്നുമായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. എന്തായാലും ഇതൊക്കെ ഒരിക്കലും നടക്കാത്ത സി പി എമ്മിന്റെ മാത്രം ദിവാസ്വപ്നമായി മാറുകയാണ് എന്നതാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലത്തിലെല്ലാം സി പി എമ്മിന് വലിയ പ്രാധാന്യമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മുൻതൂക്കം ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനാണെന്നായിരുന്നു India Today Axis My India exit poll ഫലത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശശി തരൂരിനേക്കാൾ രാജീവ് ചന്ദ്രശേഖരന് മുൻതൂക്കമുണ്ടെന്ന എക്സിറ്റ് പോൾ ഫലം പുറത്തുവന്നു. എൽ ഡി എഫ് ഇത്തവണയും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നായിരുന്നു അവരുടെ പ്രവചനം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മണ്ഡലത്തിൽ ബി ജെ പി വലിയ കുതിപ്പാണ് നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ നാല് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകൾക്ക് ഹാട്രിക് വിജയം നേടിയപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ നേടിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ തരൂർ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി ആറ് വോട്ടുകൾക്ക് വീണ്ടും ജയിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി ഒ രാജഗോപാൽ രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളും സി പി എം സ്ഥാനാർത്ഥിയായ ബെന്നറ്റ് എബ്രഹാം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വോട്ടുകളുമായിരുന്നു അന്ന് നേടിയത്. രാജ്യം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇത്തരത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് A B P C voter ഫലം വ്യക്തമാക്കുന്നത്. കേരളത്തിൽ ബി ജെ പി ഒന്ന് മുതൽ മൂന്ന് സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് പതിനേഴ് മുതൽ പത്തൊൻപത് വരെ സീറ്റുകൾ നേടിയേക്കും. എൽ ഡി എഫിന് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നും A B C C C voter പ്രവചിച്ചിട്ടുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപി താമര വിരിയിക്കുമെന്നാണ് A B C C voter survey വ്യക്തമാക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം ഘട്ട വോട്ടെടുപ്പും കഴിഞ്ഞ ദിവസം അവസാനിച്ചതോടെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇത്തരത്തിൽ പുറത്തു വന്നത്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളാണ് കേരളത്തിലുള്ളത്. കേരളത്തിൽ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇക്കുറിയും യു ഡി എഫ് മുന്നേറുമെന്നതായിരുന്നു സാധ്യതയെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റുകളിലാണ് യു ഡി എഫ് വിജയിച്ചത്. ഒരു സീറ്റ് എൽ ഡി എഫിനും ലഭിച്ചിട്ടുണ്ട്. ഇത്തവണ മിക്ക മണ്ഡലങ്ങളിലും ശക്തമായ മത്സരം ഇത്തരത്തിൽ നടക്കുമ്പോൾ എൽ ഡി എഫിന് യാതൊരു സ്ഥാനവുമില്ല എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം പറയുന്നത്. പക്ഷേ ഈ ലോകത്തെ എല്ലാവരും ഒരേപോലെ പറയുകയും ഒരാൾ മാത്രം വ്യത്യസ്തമായി പറയുകയും ചെയ്യുമ്പോൾ ആ എല്ലാം ഒരേപോലെ ചിന്തിക്കുന്നവരാണ് തെറ്റ് എന്ന് പറയുന്നതിലാണ് വിരോധാഭാസം എന്നതാണ് പറയാനുള്ളത്. എന്തായാലും സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെയും പാർട്ടിയുടെയും വിശ്വാസം പോലെ തന്നെ ഇനി എന്തായിരിക്കും മുന്നോട്ടുള്ളത് എന്നത് കാത്തിരുന്നു തന്നെ കാണേണ്ടി വരും.